വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് നടുക്കുന്ന വാർത്ത. പ്രശസ്ത ഇലത്താള കലാകാരൻ മണികണ്ഠൻ അന്തരിച്ചു. കഴിഞ്ഞ ഞായറാഴ്ച രാത്രി കല്ലൂർപ്പാടം വഴിയിൽ വെച്ചാണ് മണികണ്ഠൻ സഞ്ചരിച്ച സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടത്. സ്കൂട്ടർ മറിഞ്ഞ് റോഡരികിൽ ചലനമറ്റ നിലയിൽ കണ്ടെത്തിയ മണികണ്ഠനെ പോലീസും നാട്ടുകാരും ചേർന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. തൃശൂർ പൂരത്തിൽ തിരുവമ്പാടി വിഭാഗത്തിന്റെ ഭാഗമായിരുന്ന കലാകാരനാണ് കീനൂർ മണികണ്ഠൻ. നാൽപ്പത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.